എൻ്റെ പേര് ലിൻസി VA. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 42 വയസ്സുണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് മാർച്ച് മാസം 2-ാം തീയതിയാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഇതിനു മുമ്പൊക്കെ കേട്ടിട്ടുണ്ടിരുന്നെങ്കിലും എനിക്കിവിടെ വരുവാനൊന്നും സാധിച്ചില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് രണ്ടുപേര് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവരെന്നെ കൂട്ടി ഇവിടെ വന്നു. അങ്ങനെ ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി. ഉടമ്പടി എടുത്ത് പോകാൻ പ്രത്യേകം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകാൻ എനിക്ക് കാരണമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാൾ ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ചു വന്നിപ്പോൾ 4 വർഷം വീട്ടിൽ ജോലിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് UK-ക്ക് പോകാമെന്ന് ഞാൻ ഒരു ഏജൻറ്റ് പറഞ്ഞ് അങ്ങനെ പൈസ കൊടുക്കുകയും ചെയ്തു. അപ്പം പൈസ കൊടുത്ത് 3-4 മാസമായപ്പം അത് ശരിയാകുകയില്ല. അടുത്തൊരു അന്ന് കൊടുത്തത് സീനിയർ കെയർ അസിസ്റ്റൻറ്റിൻ്റെ വിസയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ 4 മാസമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് വെയിറ്റ് ചെയ്താൽ ഒത്തിരി നേരം സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കെയർ അസിസ്റ്റൻ്റ് വിസ വരുന്നുണ്ട്, അതിലേക്ക് UK VILTS എന്ന് പറഞ്ഞൊരു എക്സാം എഴുതണമെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. എനിക്കിപ്പോൾ 42 വയസ്സായി, ഒത്തിരി കാലങ്ങളായി ഞാൻ പഠിച്ചിട്ട്. പണ്ട് പ്രീ ഡിഗ്രി പഠിച്ചതാണ്, പിന്നെ അതിനുശേഷം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു മാർച്ച് 2-ന് പ്രാർത്ഥിച്ചു പോയി. മാർച്ച് 9-ാം തീയതി ഞാൻ ബത്തേരി ക്ലാസ്സിൽ ചേർന്നു. ക്ലാസ്സിൽ എനിക്ക് ചെന്നപ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. അവിടെ ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി കുട്ടികൾ MA ഒക്കെ എടുത്ത പിള്ളേർ വന്നിട്ട് IELTSൻ്റെ ക്ലാസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നെക്കൊണ്ടിത് ജയിച്ച് മാർക്ക് മേടിക്കാനോ സ്കോർ ചെയ്യാനോ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നി. എന്നാലും പൈസ കൊടുത്തതല്ല, ഇനി എന്തായാലും എഴുതാതിരിക്കാൻ പറ്റിയല്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിലിട്ടുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഏത് റീഡിങ് ആണേലും റൈറ്റിങ്ങിനാണേലും ലിസണിങ്ങും എല്ലാം ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഡേറ്റ് എടുത്തു. ഏപ്രിൽ 29-നും 30-നും എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് കിട്ടി. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ മാതാവിനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അന്ന് ഞാൻ പോയതും എക്സാം എഴുതാൻ പോയതും. എക്സാമിനൊപ്പം എൻ്റെ കയ്യിലത്തേൽ മാതാവിൻ്റെ ലോക്കറ്റ് അണിഞ്ഞ കൊന്തയുണ്ടായിരുന്നു. എനിക്ക് അവിടെ ചെന്നപ്പോൾ റീഡിങ്ങും ഭയങ്കര പാടായിരുന്നു, ലിസണിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. പിന്നെ 2 എണ്ണം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ കുഴപ്പമില്ലാണ്ട് കിട്ടി. എനിക്കെന്തായാലും കിട്ടുമെന്ന് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. മാതാവ് എനിക്ക് റീഡിങ്ങിന് കുറച്ച് മാർക്ക് കുറച്ച് തന്നാലും ബാക്കി എല്ലാത്തിനും നല്ല സ്കോറോടുകൂടി എനിക്ക് IELTS പാസ്സാകാനും ഈ കഴിഞ്ഞ മെയ് 13-ാം തീയതി എൻ്റെ റിസൾട്ട് വരികയും ചെയ്തു. മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ഈ പ്രായത്തിൽ എനിക്കത് നേടിയെടുക്കാൻ സാധിച്ചതെന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ പേര് ആലമ്മ തോമസ്. ഞാൻ വൈക്കത്തു നിന്നും വരുന്നു. 2019 ജൂലൈ 18-ാം തീയതിയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ജീവിത പങ്കാളിയുടെ പേർക്കാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് നിരവധി അനുഗ്രഹങ്ങൾ മാതാവ് നൽകി. അതിനുശേഷം കൊറോണയുടെ കാലമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങളാണ് അമ്മ തന്ന് അനുഗ്രഹിച്ചത്. എൻ്റെ ഇളയ മോന് അലർജി എന്ന അസുഖം ഉണ്ടായിരുന്നു. തലവേദന, എപ്പോഴും തുമ്മൽ.
എത്ര വർഷമായിട്ട്?
ഏതാണ്ടൊരു 14 വർഷക്കാലം അവന് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മൽ, ജലദോഷം. അപ്പോൾ പലയിടത്തും ഡോക്ടർമാരെ കാണിച്ചു, അവർ പല മരുന്നുകൾ തന്നു. എങ്കിലും തൽക്കാലം ഒരാശ്വാസം 2-3 ദിവസം കിട്ടും, പിന്നെ ഇത് തന്നെ. അവൻ്റെ കയ്യിൽ നിന്ന് ആക്സോയിൽ എന്ന് പറയുന്ന പിന്നെ തൈലം മാറ്റുകയല്ല, എപ്പോഴും ഇതിങ്ങനെ വലിച്ച് തൂത്ത് പെറുക്കിയൊക്കെയാണ് അവൻ കഴിയുന്നത്. പക്ഷെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ ആ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവന് തുമ്മലോ ജലദോഷമോ തലവേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. അവനൊരു മാസത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും പനി വരും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകും. പഠിക്കുന്ന കാലത്തൊക്കെ അത് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും അമ്മ മാതാവ് അതെല്ലാം പൂർണ്ണമായി മാറ്റി എൻ്റെ മകനെ ആ അലർജിയും പനി വരുന്ന ആ ക്ഷീണവും എല്ലാം മാറ്റി തന്ന ഞങ്ങളെ അനുഗ്രഹിച്ചു. കൂടാതെ അവന് എൻജിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. പഠിത്തം കഴിഞ്ഞു, എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോൾ അവൻ ജോലിക്ക് ശ്രമിച്ച് വലിയ ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഞാൻ ഇന്ന് വെളിയിൽ പോയി പഠിക്കാനായിട്ട് ശ്രമിക്കട്ടെ. അപ്പോൾ സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് മോൻ പിന്നെ ആഗ്രഹം അതാണെങ്കിൽ, അമ്മ മാതാവിൻ്റെ ഈശോയുടെ ഇഷ്ടമാണെങ്കിൽ അത് പിന്നെ മോൻ ചെയ്തോ, നമുക്കത് വേണ്ടതുപോലെ മാതാവ് നടത്തിത്തരുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ മോൻ അതിനുവേണ്ടി ശ്രമിച്ചു. ഒരു ഏജൻറ്റ് വഴി ജർമ്മനിയിൽ പോകാനായിരുന്നു ആഗ്രഹം. അവൻ അവിടെ ആ ഏജൻറ്റ് വഴി കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. 7 കോളേജുകളിൽ നിന്നും അവന് റിജക്ഷനാണ് വന്നത്. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് ആ സെമസ്റ്ററിൽ തന്നെ അവന് അഡ്മിഷൻ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അത് ക്ലാസ് തുടങ്ങുന്നതിന് അടുത്ത ദിവസം തന്നെ ഒരു 2 ആഴ്ചയ്ക്ക് മുമ്പാണ് ഓഫർ ലെറ്റർ വന്നത്. അങ്ങനെ അവന് അഡ്മിഷൻ എടുത്തു. ഓൺലൈൻ ക്ലാസ് വീട്ടിലിരുന്ന് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി. ക്ലാസ് പിന്നെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അതിനിടയ്ക്ക് അവൻ ILTS പാസ്സായി. അതും അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ അച്ഛൻ പറഞ്ഞു, നീ ഒന്നും ഭയപ്പെടേണ്ട മോനെ, നീ എന്തിനാ ഭയപ്പെടുന്നേ? നിൻ്റെ കൂടെ മാതാവുണ്ട്, നിന്നെ മാതാവ് നയിച്ചുകൊള്ളും, നിൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് ഏറ്റിട്ടുണ്ട്, നീ എല്ലാം മുമ്പോട്ട് നീങ്ങിക്കോ എന്ന് അച്ഛൻ പറഞ്ഞു. അതനുസരിച്ച് അവൻ ILTS എഴുതി, അവൻ നല്ല സ്കോർ ലഭിച്ചു. പിന്നീട് അവൻ A2 എക്സാമിന് വേണ്ടി തയ്യാറായി, അതും അവന് ലഭിച്ചു, നല്ല സ്കോർ കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ അവന് അഡ്മിഷനും കിട്ടിക്കഴിഞ്ഞ് അവൻ പിന്നെ കഴിഞ്ഞ ജൂലൈ എല്ലാം ശരിയായി എങ്കിലും ഡിസംബർ 22-ാം തീയതി അവന് ജർമ്മനിയിലേക്ക് പോകാൻ, കോളേജിൽ പഠിക്കുന്നതിന് വേണ്ടി പോകാൻ വിസ ലഭിച്ചു. ഡിസംബർ 27-ാം തീയതി അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അവനിപ്പോൾ അവിടെ പഠിക്കുന്നു. കൂടാതെ എൻ്റെ മൂത്ത മോന് ഒരു ജോലി സ്ഥിരമായി ഇല്ലാതെ അവൻ വിഷമിക്കുകയായിരുന്നു. ഞാൻ അമ്മയോട് ഉടമ്പടി വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ നിത്യവും പ്രാർത്ഥിക്കും, അമ്മേ മാതാവേ, അവൻ ഇത്രയും പ്രായമായല്ലോ, അവനൊരു ജോലിയും ഇതുവരെ ആയിട്ടില്ല, അവൻ അമ്മ ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം. അവൻ ദുബായ് വരെയൊക്കെ പോയി തിരിച്ചു വന്നത് മകനാണ്. അമ്മ മാതാവ് ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൊറോണയും വന്നു. അത് കാരണം അവൻ്റെ ജോലിയിലൊന്നും വലിയ നേട്ടം ഉണ്ടായില്ല. അപ്പോൾ വീണ്ടും മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവനൊരു ജീവിതം അമ്മ മാതാവ് കൊടുത്ത് അനുഗ്രഹിക്കുമ്പോൾ അവനൊരു ജോലിയില്ലാതെ എങ്ങനെയാണ്? അതുകൊണ്ട് അവനൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. മാതാവ് ഒരു നല്ല ജോലി എറണാകുളത്തൊരു IT കമ്പനിയിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അവന് കൊടുത്തു. അവനെ അനുഗ്രഹിച്ചു. 36 വയസ്സായിട്ടും അവനൊരു വിവാഹം നടക്കാത്തതിൽ ഞങ്ങൾ വളരെയധികം വിഷമിച്ചു, പ്രാർത്ഥിക്കുകയായിരുന്നു. ഒത്തിരി ഒത്തിരി ആലോചനകൾ വന്നു എങ്കിലും ഒന്നും നടന്നില്ല. സങ്കടപ്പെട്ടില്ല. അവസാനം മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവന് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് അവന് അമ്മ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ തന്നെ പോകാനായിട്ട് അതിനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ മാതാവ് ഒറ്റയ്ക്ക് വിടാനല്ല തീരുമാനിച്ചത്. പെട്ടെന്നൊരു കല്യാണം കഴിഞ്ഞ ജനുവരിയിൽ ആലോചന വന്നു. ഫെബ്രുവരി 7-ാം തീയതി കല്യാണവും നടന്നു. മകൾ UK-യിൽ ജോലിയുള്ളതായിരുന്നു. ഒരാഴ്ച വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവൾ UK-യിൽ പോയി.